ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി പീഡകൾ സഹിച്ച് മരണമേറ്റുവാങ്ങി ഈശോയെ, അങ്ങയുടെ അനന്തമായ സ്നേഹത്തെയും പരിപൂർണമായ പരിത്യാഗത്തെയും ഞങ്ങളോടുള്ള കരുണയെയും നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ എപ്പോഴും ഓർമ്മിക്കാനും അങ്ങയുടെ വിശുദ്ധ ബലിയിൽ ഭയഭക്തിയോടും സ്നേഹത്തോടും പങ്കെടുക്കുവാനും ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങ് സഹായിക്കണമേ. അനുദിന അനുഭവങ്ങളിൽ സദാ ദൈവഹിതം നിറവേറ്റുവാനും വിശുദ്ധമായ ജീവിതം കൊണ്ട് അങ്ങയെ മഹത്വപ്പെടുത്തി അങ്ങു ഞങ്ങൾക്ക് നൽകിയ ജീവിതമെന്ന ഈ മഹാപ്രതിഭാസത്തെ അതർഹിക്കുന്ന വിശുദ്ധിയോടെ സ്വീകരിക്കുവാനും നിന്റെ ബലിയുടെ ഓർമ്മ ഞങ്ങളെ ഓരോരുത്തരെയും ശക്തരാക്കട്ടെ. കുരിശാകുന്ന ബലിപീഠത്തിൽ സ്വയം ബലിയായി പിതൃഹൃദയം നിറവേറ്റിയ ഈശോയെ, വിശുദ്ധ കുർബാന എന്ന ബലിയിൽ ഞങ്ങളുടെ ജീവിതങ്ങളെ ദൈവത്തിന് സ്വീകാര്യവും വിശുദ്ധവുമായ ബലിയായി സമർപ്പിക്കുവാൻ ഞങ്ങളെ അങ്ങ് സഹായിക്കണമേ. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മനുഷ്യപുത്രന്റെ ശരീരം ഭക്ഷിക്കുകയും അവന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ജീവൻ ഉണ്ടായിരിക്കുകയില്ല. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. എനിക്ക് വേണ്ടി സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വന്ന് സ്വയം ശൂന്യവത്കരിച്ച് തിരുവോസ്തിയിൽ മറഞ്ഞിരിക്കുന്ന ഈശോയെ, ഓരോ വിശുദ്ധ കുർബാനയിലും സ്നേഹത്താൽ നവീകരിക്കപ്പെട്ട ഹൃദയത്തോടെ പങ്കുചേരുവാനും അങ്ങയുടെ തിരുശരീരവും തിരുരക്തവും യോഗ്യതയോടെ സ്വീകരിക്കുവാനും ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഓരോ തവണ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോഴും അങ്ങയുടെ ആത്മപരിത്യാഗത്തിന്റെ മാതൃകയെ സ്വന്തമാക്കാനുള്ള ഹൃദയസ്നേഹം, ആത്മാവിന്റെ ദാഹം ഞങ്ങൾക്ക് നൽകണമേ. എൻ്റെ ആത്മാവിന്റെ സൃഷ്ടാവായ ദൈവമേ, അങ്ങയുടെ സഹനത്തിന്റെ നാഴിക വന്നപ്പോൾ പിതാവേ, എൻ്റെ ഇഷ്ടമല്ല, അവിടുത്തെ തിരുവിഷ്ടം നിറവേറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടെ ദൈവഹിതത്തിന് തന്നെ തന്നെ സമർപ്പിച്ച് സഹനവും മരണവും ഏറ്റുവാങ്ങിയത് അങ്ങേക്ക് എന്നോടുള്ള സ്നേഹവും എന്നെ രക്ഷിക്കുവാനുള്ള ആഗ്രഹം കൊണ്ട് മാത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിറഞ്ഞ ഹൃദയത്തോടെ ഞങ്ങളുടെ വിശ്വാസത്തെ അങ്ങയുടെ തിരുസന്നിധിയിൽ ഏറ്റുപറയുന്നു. നമുക്ക് വേണ്ടി സ്വയം ബലിയായി തന്നെ തന്നെ സമർപ്പിച്ച ഈശോയുടെ അനന്ത കാരുണ്യത്തെ ഓർത്ത് നമുക്ക് അവിടുത്തെ പാടി പുകഴ്ത്താം.
നെഞ്ചുരുകി പ്രാർത്ഥിച്ചപ്പോൾ സങ്കടങ്ങൾ കേട്ടറിഞ്ഞ് എന്നരികിലേക്ക് വന്ന എൻ്റെ യേശുവേ, മോഹങ്ങൾ തൻ താഴ്വരയിൽ ഞാനലയും നാളുകളിൽ സ്നേഹമോടെ തേടി വന്ന നിന്റെ കാരുണ്യം സ്മരിച്ചിടുമെന്നുമേ ഞാൻ സ്തുതിച്ചിടുമങ്ങയെ, സ്മരിച്ചിടുമെന്നുമേ ഞാൻ സ്തുതിച്ചിടുമങ്ങയെ. തിരുഹിതമാണെനിക്ക് ഏകപാതയെന്നും നെഞ്ചുരുകി പ്രാർത്ഥിച്ചപ്പോൾ സങ്കടങ്ങൾ കേട്ടലിഞ്ഞ് എന്നരികിലേക്ക് വന്ന എൻ്റെ യേശുവേ. മനസ്സിലെ ആശ പോൽ നടന്നതെത്ര പാതകൾ, ഉലക സുഖങ്ങളേകി ഇല്ല ശാന്തി തെല്ലുമേ.
ഒരു ഞൊടിയിൽ മറഞ്ഞു പോകുമേതു സ്നേഹവും. അനശ്വര സ്നേഹമോ നീ മാത്രമേകിടുന്നതും. അറിഞ്ഞൊരു മാത്രയിൽ അരികിലണഞ്ഞു ഞാൻ. അണമുറിയാത്ത നിൻ സ്നേഹപ്രവാഹം കുരിശിൽ കണ്ടു ദൈവമേ, നിറയും മിഴികളോടെ ഞാൻ. നെഞ്ചുരുകി പ്രാർത്ഥിച്ചപ്പോൾ സങ്കടങ്ങൾ കേട്ടലിഞ്ഞ് എന്നരികിലേക്ക് വന്ന് എൻ്റെ യേശുവേ. ഹൃദയമെരിഞ്ഞു നീറും പാപമേറ്റു ചൊല്ലവേ, തിരുമുറിപ്പാടുകളിൽ ഏറ്റുവാങ്ങിയാർദ്രമായി മനസ്സിലെ നൊമ്പരങ്ങൾ പങ്കുവച്ച വേളയിൽ തിരുമൊഴിപ്പൂക്കളാൽ തലോടി സൗഖ്യമേകി നീ. അണഞ്ഞ സ്വപ്നങ്ങളെ തെളിച്ചു പ്രത്യാശയിൽ, തകർന്ന ബന്ധങ്ങളെ പുതുക്കി നിൻ സ്നേഹത്തിൽ. ഇതുപോൽ സ്നേഹമേകുവാൻ ധരയിൽ വേറെ ആരിനി. നെഞ്ചുരുകി പ്രാർത്ഥിച്ചപ്പോൾ സങ്കടങ്ങൾ കേട്ടലിഞ്ഞ് എന്നരികിലേക്ക് വന്ന് എൻ്റെ യേശുവേ. മോഹങ്ങൾ തൻ താഴ്വരയിൽ ഞാനലയും നാളുകളിൽ സ്നേഹമോടെ തേടി വന്ന് നിന്റെ കാരുണ്യം സ്മരിച്ചിടുമെന്നുമേ ഞാൻ, സ്തുതിച്ചിടുമങ്ങയെ സ്മരിച്ചിടുമെന്നുമേ ഞാൻ സ്തുതിച്ചിടുമങ്ങയെ. തിരുഹിതമാണെനിക്ക് ഏകപാതയെന്നും നെഞ്ചുരുകി പ്രാർത്ഥിച്ചപ്പോൾ സങ്കടങ്ങൾ കേട്ടലിഞ്ഞ് എന്നരികിലേക്ക് വന്ന എൻ്റെ യേശുവേ.
കാരുണ്യവാനും കൃപാനിധിയുമായ കർത്താവേ, അങ്ങ് ഞങ്ങൾക്ക് നൽകിയ ജീവിതമെന്ന ഈ മഹാദാനത്തെ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്വീകരിക്കുവാനും ഓരോ നിമിഷവും ഓരോ ദിനവും വിശുദ്ധിയിൽ ജീവിച്ച് ഞങ്ങളുടെ ദൈവമായ അങ്ങയെ മഹത്വപ്പെടുത്തുവാനും ഞങ്ങൾക്കിടയാക്കണമേ. ഞങ്ങളെ രക്ഷകനും കർത്താവുമായ ദൈവമേ, ഓരോരോ ജീവിതാനുഭവങ്ങളിൽപ്പെട്ട് ഞങ്ങൾ ദുഃഖിതരും നിരാശരുമാകുമ്പോൾ നിനക്കെൻ്റെ കൃപ മതിയെന്ന അങ്ങയുടെ തിരുവചനം ഓർമ്മിക്കുവാനും നിന്റെ കൃപയിലും കരുണയിലും ആശ്രയിച്ച് വിശുദ്ധിയിൽ മുന്നേറുവാനും ഞങ്ങൾക്ക് ശക്തിയും ബലവും നൽകണമേ. തൻ്റെ മുൻപാകെ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കുവാൻ ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ അവിടുന്ന് നമ്മെ ക്രിസ്തുവിൽ തെരഞ്ഞെടുത്തു. സ്നേഹത്തിൽ പരിശുദ്ധരും കളങ്കമറ്റവരുമായിരിക്കുവാൻ ക്രിസ്തുവിൽ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ് നാം. അതും ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ. ഈ അവബോധത്തിൽ ഓരോ നിമിഷവും തെളിമയും വിശുദ്ധിയുമുള്ളൊരു ജീവിതമാണ് നമ്മിൽ നിന്നുണ്ടാകേണ്ടത്. ദിവ്യകാരുണ്യ ഈശോയെ, ജീവിക്കുന്ന ദൈവപുത്ര, ഒരിക്കലും വറ്റാത്ത സ്നേഹം കൊണ്ട് ഞങ്ങളെ സ്നേഹിക്കുകയും വഴി നടത്തുകയും പരിപാലിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യുന്ന കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിന്റെ മഹനീയതയും ലക്ഷ്യവും ജീവിത നിയോഗവും മനസ്സിലാക്കുവാൻ ഞങ്ങളുടെ ഉൾക്കണ്ണുകളെ അങ്ങ് തുറക്കണമേ. വിശ്വാസ വെളിച്ചം കൊണ്ട് ഞങ്ങളുടെ ആന്തരിക നേത്രങ്ങളെ അങ്ങ് പ്രകാശിപ്പിക്കണമേ. ദൈവമക്കൾക്ക് ചേർന്ന വിധം നിർമ്മലനായി ജീവിക്കുവാൻ ദിവ്യസ്നേഹം കൊണ്ട് ഞങ്ങളുടെ മനസ്സിനെ പ്രകാശിപ്പിക്കണമേ. കർത്താവിന്റെ ആശീർവാദത്തിനായി നമുക്ക് മുട്ടിന്മേലായിരിക്കാം.
സ്വർഗത്തിൽ നിന്നാഗതമാം ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ. മാനവരേ മോദമോടെ നാഥനെ വാഴ്ത്തി പാടിടുവിൻ, ദൈവത്തിൻ പരിപാവനമാം സന്നിധി ചേർന്നു വണങ്ങിടുവിൻ, സന്നിധി ചേർന്നു വണങ്ങിടുവിൻ. സ്വർഗത്തിൽ നിന്നാഗതമാം ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാദിവ്യകടാക്ഷം തൂഗണമേ വത്സലസുധരിൽ. നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.